നമസ്കാരം, Pravasi Malayaliയിലേക്ക് സ്വാഗതം. ഒരു കാലത്ത് മനുഷ്യനെ നിയന്ത്രിക്കുന്ന മൈക്രോ ചിപ്പുകളെ കുറിച്ച് ചിന്തിക്കാൻ പോലും പറ്റാത്ത സാഹചര്യം ഉണ്ടായിരുന്നു. എന്നാൽ ഒരേ സമയം തന്നെ അത്ഭുതപ്പെടുത്തുന്നതും അതുപോലെ ആശങ്കപ്പെടുത്തുന്ന മൈക്രോ ചിപ്പുകൾ നമുക്ക് മുന്നിൽ വന്നു കഴിഞ്ഞു. യു എ ഇയിലെ ടെലികോം ഭീമനായ എത്തിസലാത്തും ഇത് അവതരിപ്പിച്ചതായുള്ള വാർത്തകൾ നൽകുന്ന ആശങ്ക ചെറുതൊന്നുമല്ല. ഇനി കൂടുതൽ രാജ്യങ്ങൾ ഇതിനെ സ്വാഗതം ചെയ്തേക്കാമെന്നാണ് ഇതിലൂടെ വ്യക്തമാകുന്നത്. എന്നാൽ ഒന്നോർക്കണം, സ്വന്തം പൗരന്മാരെ പരീക്ഷണ മൃഗങ്ങളാക്കാൻ യാതൊരു മടിയുമില്ല എന്ന് ചില ചരിത്ര രേഖകൾ പോലും തെളിയിച്ച ചൈന ഇത് നേരത്തെ നടപ്പാക്കാതിരുന്നത് എന്താണെന്നത് ഒരു സംശയമായി തന്നെ നിലനിൽക്കുകയാണ്. ത്വക്കിനകത്ത് ഒളിപ്പിക്കുന്ന ഈ മൈക്രോ ചിപ്പുകൾക്ക് വലിയ സ്വീകാര്യതയാണ് ശാസ്ത്ര സാങ്കേതിക ലോകം തന്നെ വിലയിരുത്തുന്നത്. അതോടൊപ്പം തന്നെ ഇത് സ്വകാര്യതയ്ക്ക് മുന്നിലുള്ള പൂർണ്ണ വിരാമമായേക്കാമെന്നും ചിന്തിക്കുന്നവരും കുറവല്ല. എത്തിസലാത്ത് ഉപയോഗിക്കാൻ ആഗ്രഹിക്കുന്ന സാങ്കേതിക വിദ്യ സ്വീഡിഷ് കമ്പനിയായ ബയോഹാക്സ് ആണ് നൽകുന്നത്. ഇതിലൂടെ രണ്ടായിരത്തി മുപ്പതോടെ വരാനിരിക്കുന്നുവെന്ന് കരുതുന്ന സാങ്കേതിക വിദ്യയുടെ വഴിയൊരുക്കൽ മാത്രമാണ് നടക്കുന്നതെന്ന് വ്യക്തമാണ്. എങ്കിലും സാങ്കേതിക ചരിത്രത്തിന് തന്നെ പ്രാധാന്യമുള്ള ഒന്നു തന്നെയാണ് ഈ നീക്കവും. കുത്തിവയ്ക്കാവുന്ന മൈക്രോ ചിപ്പുകൾ, അതായത് ഇഞ്ചക്റ്റബിൾ മൈക്രോ ചിപ്സ് ആണ് എത്തിസലാത്ത് അനാവരണം ചെയ്തതെന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. ഇതിൽ നിങ്ങളുടെ I D, credit card വിവരങ്ങൾ, ബിസിനസ് കാർഡ് ഡാറ്റ തുടങ്ങിയവ സ്റ്റോർ ചെയ്യാൻ പറ്റും. മധ്യേഷ്യയിൽ ഇതാദ്യമായാണ് ഈ സാങ്കേതിക വിദ്യ എത്തുന്നത്. ഇതിനെ ബയോ ഹാക്കിംഗ് എന്നാണ് വിളിക്കുന്നത്. ത്വക്ക് സാനിറ്റൈസർ ഉപയോഗിച്ച് നന്നായി ശുദ്ധി ചെയ്യും. പിന്നീട് ചിപ്പ് എവിടെയാണ് സ്ഥാപിക്കേണ്ടതെന്ന് വ്യക്തമായി അടയാളപ്പെടുത്തും. പിന്നീട് സൂചി ത്വക്കിനിടയിലൂടെ കടത്തും. സൂചിയുടെ ഒരു ഭാഗം ചിപ്പിനെ പുറത്തേക്ക് തള്ളും. പിന്നെ അത് അവിടെയായിരിക്കും സ്ഥിതി ചെയ്യുക എന്നത്. ത്വക്കിലെ ഈ പ്രദേശം സുഖപ്പെടാൻ ഒരാഴ്ച എടുക്കുമെന്നാണ് പറയപ്പെടുന്നത്. എത്തിസലാത്തിന്റെ ഇന്നോവേഷൻ ടീമിലുള്ള ജോർജ് ഹെൽഡിന്റെ കയ്യിൽ ഒക്ടോബർ ഏഴിന് ചിപ്പ് സ്ഥാപിക്കൽ നടത്തിയിരുന്നു. ഇത് വെറുമൊരു ധരിക്കാവുന്ന ഉപകരണം മാത്രമല്ല, മറിച്ച് നിങ്ങളിൽ തന്നെ ഇരിക്കുന്ന ഒരു ഉപകരണമാണ്. നിങ്ങൾക്കിത് മാറ്റിവെക്കാൻ ഒരിക്കലും സാധിക്കില്ല, നഷ്ടപ്പെടുകയുമില്ല. അപകടമുണ്ടായാൽ പോലും അത് നിങ്ങളിൽ തന്നെ ഇരിക്കുമെന്നും ഹെൽഡ് പറയുകയുണ്ടായി. എന്നാൽ ഇത് അവതരിപ്പിക്കുന്നതിന് മുൻപ് സമൂഹത്തിലുണ്ടാക്കുന്ന മാറ്റങ്ങളെക്കുറിച്ച് അവബോധം സൃഷ്ടിക്കേണ്ടതുണ്ടെന്നും ഹെൽഡ് പറയുന്നു. ഇത് ധരിക്കുന്നതിന് യു എ ഇയിൽ നിയമപ്രശ്നമൊന്നുമില്ല. എമിറേറ്റ്സ് I ഡിയും വിസയുമായി എത്തിസലാത്ത് ധാരണയിലെത്തി കഴിയുമെന്നും അദ്ദേഹം പറയുകയുണ്ടായി. ചിലവ് ഏകദേശം അഞ്ഞൂറ് ദിർഹം, അതായത് നൂറ് ഡോളർ ആയിരിക്കുമെന്നാണ് കരുതുന്നത്. ഇഞ്ചക്ഷനും ഉപകരണത്തിനും കൂടിയുള്ള തുകയാണിത്. എന്നാൽ ഒന്ന് ചിന്തിച്ചുകൊള്ളുക, ഇത് വേണ്ട ഉപകരണങ്ങൾ ഉപയോഗിച്ചാൽ ഹാക്ക് ചെയ്യപ്പെട്ടുകൂടെ എന്ന ചോദ്യത്തിന് നവോറി പറഞ്ഞത് അതിന് പല യാഥാർത്ഥ്യം തെളിയിക്കൽ കടമ്പകൾ കടക്കേണ്ടി വരുമെന്നാണ്. ഇക്കാര്യത്തിൽ രാജ്യാന്തര തലത്തിൽ ചില ധാരണകൾ എത്തിച്ചേരേണ്ടതായിട്ടുണ്ട് എന്നാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്. ചിപ്പ് വയ്ക്കലിന് ചില ഗുണങ്ങൾ ഉണ്ടായെങ്കിലും പരമ്പരാഗതമായി മനുഷ്യർ ആസ്വദിച്ചു വന്ന അജ്ഞാതാവസ്ഥ ഇല്ലാതായേക്കും. ഒരാൾ ബാത്റൂമിൽ പോകുന്നതടക്കമുള്ള കാര്യങ്ങളൊക്കെ വരെ മറ്റുള്ളവർക്ക് അറിയാൻ സാധിച്ചേക്കാം. അടുത്ത വർഷം സ്പേസ് എക്സിൽ മേധാവി എലോൺ മസ്ക് ആദ്യകാലത്തെ ചില അസുഖമുള്ളവർക്ക് താങ്ങായിട്ടായിരിക്കും ഇതെങ്കിലും പിന്നീട് ഇന്റർനെറ്റ് ബ്രൗസിംഗ് അടക്കമുള്ള നിരവധി കാര്യങ്ങൾ ഇതിലൂടെ ചെയ്യിപ്പിക്കാനാണ് മാക്സിന്റെ ശ്രമം. അണിയറയിൽ ഒരുങ്ങുന്ന ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ കടന്നുവരവോടെ മനുഷ്യർ അപ്രസക്തരായേക്കുമെന്ന് ഭയക്കുന്നവർ തന്നെയാണ് ചിപ്പ് വയ്ക്കേണ്ടി വരുമെന്നും പ്രചരിക്കുന്നുണ്ട്. ഇത്തരം നീക്കങ്ങൾ പരമ്പരാഗതമായി മനുഷ്യൻ തന്നെ തന്നെ കൊണ്ടുവന്ന രീതിക്ക് മാറ്റം വരുത്തും. അതോടൊപ്പം തന്നെ മനുഷ്യനും യന്ത്രവും കൂടി ചേർന്ന സൈബോർഗുകളുമായി നമ്മൾ തോളുരുമുന്ന കാലമായിരിക്കും ഇനി വരാൻ പോവുക. എന്തായാലും ഇതൊക്കെ മനുഷ്യനെന്ന സങ്കല്പത്തിന്റെ ഒടുക്കത്തിന്റെ തുടക്കമായിരിക്കും എന്നാണ് പൊതുവെയുള്ള അഭിപ്രായം. ഞാൻ ഞാനെന്ന ഭാവമൊക്കെ അടങ്ങിയേക്കാം ഇതിൽ. സമീപഭാവിയിൽ തന്നെ ഏതെങ്കിലും കമ്പനിയായിരിക്കും നമ്മെ നിയന്ത്രിക്കുക തുടങ്ങിയ ഭീതി ഉണർത്തുന്ന ആശയങ്ങളാണ് ഇപ്പോൾ പ്രചരിക്കുന്നത്. ഇതിന് തുടക്കം കുറിച്ചതോ ദുബായും. ഇതെല്ലാം വെറും ശാസ്ത്രഭാവന എന്ന് പറഞ്ഞ് തള്ളിക്കളയണ്ട. ഭാവിയിൽ ഇത് വിപത്ത് തന്നെ ഉണ്ടാക്കിയേക്കും. ന്യൂസ് ഡെസ്ക് പ്രവാസി വാർത്ത.